നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്താണ്? അത് ദാമ്പത്യ ബന്ധത്തിലാവാം, പ്രണയബന്ധത്തിലാവാം, സൗഹൃദത്തിലാവാം, അച്ഛൻ അമ്മ മക്കൾ ബന്ധത്തിലുമാവാം. നിങ്ങളുമായി ആഴത്തിൽ കണക്ഷനുള്ള ഏത് ബന്ധവും നിങ്ങൾക്കിവിടെ കണക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാകുമെന്ന് വിശ്വാസത്തോടെ ഞാൻ ഈ റീഡിംഗ് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഒരു സപ്പോർട്ടായിട്ടാണ് ഇവിടെ മൊത്തത്തിലുള്ള റീഡിങ്ങിൽ കാണുന്നത്. നിങ്ങളിൽ നിന്നും അവർ വല്ലാതെ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഒരു സാന്നിധ്യത്തെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അവർക്കുണ്ടായ ഒരു അവർക്കുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടായിരുന്ന സമയത്ത് അവർ ഒന്നും നോക്കാതെ മറ്റെല്ലാവർക്കും വേണ്ടി അങ്ങ് ചിലവഴിച്ചൊരു വ്യക്തിയാണ്. ബന്ധങ്ങളൊന്നും നോക്കാതെ, അവസ്ഥകളൊന്നും, നമ്മുടെ അവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാതെ എല്ലാവരെയും അകമൊഴിഞ്ഞ് സഹായിച്ചൊരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ എന്നാ പാർട്ട്ണർ അല്ലെ സൗഹൃ എന്നാ നിങ്ങളുടെ ആ വ്യക്തി എന്ന് പറയുന്നത്. ഇന്ന് അദ്ദേഹത്തിന് ലാസ്റ്റ് പണത്തെ കൈകളിൽ ഉപയോഗിക്കാൻ വയ്യാതെ വരികയും വളരെ ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുകയും ചെയ്തൊരു വ്യക്തിയാണ്. അതായത് പുള്ളി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നമ്മൾക്ക് എങ്ങോട്ടെങ്കിലും മറ്റൊരു ദിശയിലേക്ക് പോകാം, നിങ്ങളുമോട് ഒത്തൊരുമിച്ച് കുടുംബത്തോടെ അല്ലെങ്കിൽ സൗഹൃദത്തിലാണേലും നിങ്ങളുമായിട്ട് ഒറ്റയ്ക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യണം, നിങ്ങളോടൊത്ത് ഏത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും മാറി കുറച്ച് നേരം അല്ലെങ്കിൽ കുറച്ച് നാൾ ഒന്ന് മാറി നിൽക്കണമെന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അവരോടൊത്ത് നിങ്ങൾ അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു തകർച്ചയിൽ അല്ലെങ്കിൽ ഈ ഹാർട്ട് ബ്രേക്കിൽ അവരോടൊത്ത് നിങ്ങൾ നിൽക്കുമെന്നും കുറച്ച് നേ അവർക്ക് വേണ്ടി നിങ്ങളൊന്ന് സ്പെൻഡ് ചെയ്യുമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒന്ന് ദിശ മാറി മറ്റൊരിടത്തേക്ക് കുറേ നേരത്തേക്ക് മാറി നിൽക്കാൻ, അല്ലെങ്കിൽ കുറേ ടൈം അവർക്ക് വേണ്ടി മാത്രം നിങ്ങളൊരു തുഴയെടുക്കുമെന്ന്, തുഴയെടുത്തിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുകയാണിവിടെ. അവർക്ക് സംഭവിച്ചത് കരിയറിലാണ്. കരിയർ സംബന്ധമായിട്ടൊരു തകർച്ചയാണ്. അവരുടെ ആ ഒരു പ്രതീക്ഷ ഭയങ്കര പ്രതീക്ഷയായിരുന്നു അവർക്ക് അവരുടെ കരിയറുമായിട്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ അവർക്ക് എന്തോ ഒരു എന്തോ ഒരു മുമ്പോട്ട് പോകാൻ വയ്യാതെ അവർക്കൊരു സ്റ്റക്നെസ് സംഭവിച്ചു പോയി അവരുടെ കരിയറിൽ. അവർക്കതിന് എന്ത് ചെയ്യണമെന്നറിയാണ്ട് അവർ പകച്ച് നിന്ന ഒരു സമയത്തെയാണ്, ഭയങ്കര ഒരു നിരാശയാണ് ഇവിടെ കാണിക്കുന്നത് അവർക്ക്. ആ ഒരു നിരാശയിൽ അവർക്ക് ഇമോഷണലി തകർന്നു പോവുകയാണ് ചെയ്തത്. അവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടും അവർക്കതൊന്നും സ്വീകരിക്കാൻ പറ്റാതെ അവർ തകർന്ന് നിങ്ങളിൽ നിന്നും അവർ ഒരു പുതിയ ഇമോഷൻ, ഒരു പുതിയൊരു എന്നാ സാന്നിധ്യമാണ് അവരെ പ്രതീക്ഷിക്കുന്നത്. അവരുടെ ഈ തകർച്ചയിലും ആ ഒറ്റപ്പെടലിലും അവർക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഒരു ഭയങ്കരമായ ഒരു ഇമോഷണലി ഒരു ഹെൽപ്പാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് അവരാഗ്രഹിക്കുന്നത്. സാമ്പത്തികമോ പിന്നെ ഫിസിക്കലി ഒന്നുമുള്ള യാതൊരു ഇതുമല്ല അവർക്ക് ആവശ്യം. ഇമോഷണലി നിങ്ങൾ അവരെ ഒന്ന് ഒരു പുതുമയോടെ, ഒരു ആത്മാർത്ഥതയോടെ, ഒരു പുതിയ ഹൃദയത്തോടു കൂടി അവരോടൊന്ന് പെരുമാറിയിരുന്നെങ്കിൽ എന്നാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. കാരണം അവർ ഇമോഷണലി ഭയങ്കരമായി തകർന്നിരിക്കുകയാണ്. അവർക്ക് മുന്നിലുള്ള ഒന്നിനോടും അവർക്ക് യാതൊരുവിധ പ്രതീക്ഷയുമില്ല. അവർക്ക് ആ പഴയ ജീവിതത്തെ ഭയന്നവർ നിൽക്കുകയാണ്. അവരുടെ ആ ഒരു പഴയ അവസ്ഥ ഇനിയും വരുമോ എന്ന ഒരു ഉൾഭയത്തിൽ നിൽക്കുകയാണ്. അപ്പം നിങ്ങളിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നതൊരു പുതിയ ഒരു ഇമോഷനാണ്, ഒരു ഇമോഷണൽ സപ്പോർട്ടാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവർ മരണതുല്യമായി പോയിരിക്കുന്നു. ഈ മരണതുല്യമായി പോവാൻ കാരണം അവർക്ക് താങ്ങാൻ വയ്യാത്ത ബർഡൻ ചുമക്കേണ്ട വന്നു, ഉത്തരവാദിത്തങ്ങൾ, അല്ലെങ്കിൽ കരിയറിലാണെങ്കിലും അവർക്ക് ഓവർ വർക്ക് ചെയ്യേണ്ട വന്നു. അത് ആ സാമ്പത്തിക തകർച്ചയുടെ പുറത്ത് സംഭവിച്ചതാണ് ഓവർ വർക്ക് ചെയ്യേണ്ട വന്നത്. സാമ്പത്തികമായിട്ട് അവർക്കുടെ കയ്യിലുണ്ടായിരുന്നപ്പോഴെല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു, കയ്യിലുണ്ടായിരുന്നത് വാരി അങ്ങ് കൊടുക്കുകയും ചെയ്തു. ലാസ്റ്റ് അവരിപ്പോൾ ഒറ്റപ്പെടുകയും ചെയ്തു. ഇമോഷണലിയും സപ്പോർട്ടില്ല, അതുപോലെ തന്നെ ഫിസി പിന്നെ അവർക്കൊരു പിന്നെ പിന്നെ ഫിസിക്കലിയും സപ്പോർട്ടില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവർ മരിച്ച തുല്യമായിട്ടാണ് അവർ ഇന്നിപ്പം മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരുപാട് ബർഡൻ ചുമക്കുകയാണ്. അതായത് അവർക്ക് ചുമക്കാൻ വയ്യാത്ത പിന്നെ മാനസിക ഭാരവും ഉണ്ട്, അതുപോലെ തന്നെ ഉത്തരവാദിത്വവും ഉണ്ട്. അവർ ഭയങ്കരമായിട്ടും അഗാധമായി നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. അവർ നിങ്ങളെ ഏത് വ്യക്തിയാണെങ്കിലും അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇമോഷണലി അവർക്കൊന്ന് ഏകാന്തമായിട്ടൊന്ന് സമാധാനം വേണം, ഒന്ന് ഒറ്റയ്ക്കിരിക്കണം, ഒന്ന് വിശ്രമിക്കണം. അത് അത് വേണമെങ്കിൽ ആര് വേണം? നിങ്ങളുടെ സാന്നിധ്യം തന്നെ വേണം. അവർ ഊണിലും ഉറക്കത്തിലൊക്കെ നിങ്ങൾ അവരെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ശരിക്കും ചിന്തിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ഒരു ഹെൽപ്പ്, സപ്പോർട്ട്, അവരുടെ അവർക്കൊന്ന് തനിച്ച് ഒന്ന് ഇമോഷണലി ഒന്ന് ഹാപ്പി ആവണം, ഇമോഷണലി അവർക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആവണം, ഒന്ന് റിലാക്സ് ആവണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അത് നിങ്ങളുടെ സാന്നിധ്യത്തിലൂടെയാണ് നടക്കുകയുള്ളൂ. നിങ്ങളത് മനസ്സിലാക്കുകയാണെങ്കിൽ ആ ഒരു അവർ ശരിക്കും ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ നല്ല ശക്തനായ വ്യക്തിയാണ്. അവരവിടെ നല്ലപോലെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത് ഒരു സൺറൈസിങ് ആണ്, ഒരു വിജയമാണ്. ആ വിജയം വേണമെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ വേണം. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് വിജയമുണ്ടാകും. മുമ്പോട്ട് വീണ്ടും ആ പഴയ അവർക്ക് നല്ല പോലെ സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്ന ആ ഒരു ഘട്ടം, ആ ഒരു പ്രതീക്ഷ, the star, ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. അതുപോലെ നിങ്ങളുടെ ഉപദേശം, ഹെറോഫെൻ്റ് എന്ന് പറഞ്ഞാൽ അവർ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ ഉപദേശം, നിങ്ങളുടെ കൂടെ നിന്നപ്പം നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സത്യസന്ധവും നന്മ നിറഞ്ഞതുമായിരുന്നു. നിങ്ങളുടെ വാക്കുകളുടെ ആ ഒരു പവറ് അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. കാരണം നിങ്ങളായിരുന്നു അവരുടെ വഴികാട്ടി എന്നും അവർ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പം മതി മറന്ന് സന്തോഷിക്കുകയായിരുന്നു അവരപ്പം നിങ്ങളിപ്പോൾ ഒന്നിച്ചാണെങ്കിൽ പോലും മനസ്സുകൊണ്ട് അകന്നായിരിക്കും നിൽക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഒരു വീട്ടിലായിരിക്കും, ചിലപ്പോൾ ഒന്നിച്ച് കൈകോർത്ത് നടക്കുന്നുണ്ടാവും, എന്നും കാണുന്നുണ്ടാവും, മിണ്ടുന്നുണ്ടാവും. പക്ഷെ എവിടെയോ ഒരു അകൽച്ച വന്നിട്ടുണ്ട് നിങ്ങൾ തമ്മിൽ. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ വിശദമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു ഉപദേശം, നിങ്ങളോട് നേ കുറച്ച് നേരം സംസാരിക്കുമ്പം കിട്ടുന്ന ഒരു ശാന്തത, ഇതൊക്കെ അവർ ഭയങ്കരമായിട്ട് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അവർ കടുത്ത ഹൃദയവേദനയിലാണ്. ത്രീ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യമാണ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സ്. അവർക്ക് കടുത്ത വേദന കൊണ്ട് അവർ ഭയങ്കരമായി തകർന്നിരിക്കുകയാണ്. അവരാ തകരാനുള്ള കാരണം കരിയറിൽ സംഭവിച്ചൊരു തകർച്ചയാണ്. അവരുടെ കരിയർ സംബന്ധമായിട്ട് അവർക്കൊരു ടവറാണ് വന്നത്. കരിയറുമായിട്ട് അവർ പൂർണ്ണമായും തകർന്നു പോയിരിക്കുകയാണ്. ആ ഒരു തകർച്ചയിൽ നിന്നും അവർക്ക് കയറി വരണം. അവർക്ക് കയറി വരണമെങ്കിൽ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് വേണം. നിങ്ങളുടെ ആ സ്നേഹം, ഹൃദയം തുറന്നുള്ള സ്നേഹം വേണം അവർക്ക്. അവർക്ക് നിങ്ങളുടെ സ്നേഹം കിട്ടിയാൽ സാമ്പത്തികമൊക്കെ തന്നെ വരുമെന്നവർ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട് ഇവിടെ. അപ്പം നിങ്ങളിൽ പ്രിയപ്പെട്ടവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ സാന്നിധ്യവും സ്നേഹവും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് തന്നെയാണ്. അവർക്ക് അത് നിങ്ങൾ നൽകുക, പഴയ പോലെ ആകാൻ ശ്രമിക്കുക, മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്, ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ഒരാളുടെ ലൈഫിൽ ഒരാൾക്ക് സംഭവിക്കുന്ന ഒരു തകർച്ചയിൽ ഒരിക്കലും നമ്മളവരെ ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്, അവരെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. നമുക്കിവിടെ ഏഞ്ചൽ തന്നിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ആദ്യം നമുക്ക് നൽകിയിരിക്കുന്നത് ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യനെങ്കിലും മനസ്സിൽ ചിന്തിക്കുക. ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് തരുന്ന ആൻസർ എസ് എന്നാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ തീരുമാനിച്ചേക്കണത് അത് നടപ്പിലാക്കിക്കൊള്ളൂ എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. രണ്ടാമത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഏഞ്ചൽസ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ let's go എന്നാണ് പറയുന്നത്. അതായത് വിട്ട് അത് പോകട്ടെ. നിങ്ങൾ എന്താണോ ഒക്കെയാണോ ആഗ്രഹിച്ചിരുന്നത് അതൊക്കെ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നടന്നില്ല, അതൊക്കെ മറന്നു കളയാനാണ് പറയണത്. ആ സാഹചര്യം ഉപേക്ഷിക്കേണ്ട സമയമായി. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ പറഞ്ഞതൊന്നും അനുസരിക്കാതിരുന്നൊരു കാലഘട്ടം ഉണ്ടാവുമായിരിക്കും, തന്നിഷ്ടം കാണിച്ച സമയം ഉണ്ടാവുമായിരിക്കും. ആ വാശിയും ദേഷ്യമൊക്കെ നിങ്ങൾ നിങ്ങളിൽ നിന്ന് എടുത്ത് കളയുക. നിങ്ങൾ ആ സാഹചര്യം ഉപേക്ഷിക്കേണ്ട സമയമായി എന്നാണ് ഏഞ്ചൽ പറയുന്നത്. ആ വാശിയും ദേഷ്യമൊക്കെ മനസ്സിലിരിക്കുന്ന അങ്ങ് മറന്നു കളഞ്ഞേക്കുക. അങ്ങനെയെങ്കിൽ ഇപ്പോൾ പരിഹരിക്കപ്പെടും, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നതിനെ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളത് മറക്കുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടും. അതല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോണത്? നിങ്ങൾക്കിത് എങ്ങനെ സംഭവിച്ചു എന്ന്, എവിടെയാണ് ആ മിസ്റ്റേക്ക് എന്നുള്ളത് മനസ്സിലാക്കാനാണ്, ചിന്തിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്.
മെച്ചപ്പെട്ട എന്തെങ്കിലും വരാൻ അനുവദിക്കുന്നതിന് അനാരോഗ്യകരമാകുക. അപ്പം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പിന്നെ നിങ്ങൾ ശ്രമിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ, ബന്ധങ്ങൾ ഒഴിവ് പിന്നെ മോശമായ എല്ലാ ബന്ധത്തെയും നിങ്ങളോട് ഒഴിവാക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. വിഷമിച്ചിരിക്കേണ്ട സമയമല്ല ഇപ്പം. നിങ്ങൾ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുക എന്നാണ് നിങ്ങളോട് ഏഞ്ചൽസ് ആവശ്യപ്പെടുന്നത്. അതല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ മറ്റു ആ നഷ്ടപ്പെട്ട കാര്യങ്ങളും ഇനിയിപ്പം നിങ്ങളുടെ പിന്നെ വ്യക്തി, നിങ്ങളുടെ ഏത് വ്യക്തി ആയിക്കോട്ടെ, ആ വ്യക്തി നിങ്ങളെ അനുസരിച്ചില്ല എന്നൊന്നും ഇനി ചിന്തിക്കാണ്ട് നിങ്ങൾ പ്രെയർ ചെയ്യാനാണ് ഏഞ്ചൽസ് ആവശ്യപ്പെടുന്നത്. അടുത്ത ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് you are ready എന്നാണ്. നീ നിങ്ങൾ തയ്യാറാണോ, നിങ്ങൾ ഇനി മനസ്സുകൊണ്ട് തയ്യാറാണോ എന്നാണ് ഏഞ്ചൽസ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ റെഡി ആവുക. നിങ്ങളുടെ മുൻകാല അനുഭവങ്ങളെല്ലാം നിങ്ങൾ ഒരു മറന്നു കളയുക. പലതരത്തിൽ നമ്മൾക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ആത്മീയമായി വളരുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ലൈഫിൽ ഇതൊക്കെ ഓരോ വരവ്, ഇതൊക്കെ നമ്മളുടെ ആ ഒരു തകർച്ച നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ലൈഫിൽ ഓരോ ഇഷ്യൂകളും പ്രശ്നങ്ങളും വരുന്നത്. നമ്മൾ എത്രത്തോളം ജീവിതത്തിൽ പിടിച്ചു നിൽക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയോട് ക്ഷമിക്കുക. അവ അവർ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സാന്നിധ്യവും പ്രതീക്ഷയും സ്നേഹവും ഒക്കെയാണ് അത് നൽകുക. എൻ്റെ റീഡിങ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കമൻറ്റ്.